നമ്മുടെ ബഹുമാന്യനായ മുഖ്യമന്ത്രി ജനങ്ങളുടെ പരാതികൾ കേൾക്കാൻ ഇറങ്ങിയ നാളുകളാണ്. അതിനുവേണ്ടി പ്രത്യേകമായ സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. ആ സംവിധാനം ഉപയോഗിച്ച് ആളുകൾ പരാതി നൽകുകയും പരിഹാരങ്ങൾ തേടുകയും ചെയ്യുന്നു എന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് ഈ സമയം തന്നെയാണ് ഇക്കാര്യം പറയാൻ നല്ലത് എന്ന് വിചാരിക്കുകയാണ്. ഞാൻ പുതിയ പരാതി അവതരിപ്പിക്കുകയല്ല, നേരത്തെ മുഖ്യമന്ത്രിക്ക് നൽകപ്പെട്ട ഒരു പരാതിയെക്കുറിച്ച് ഓർമ്മിപ്പിക്കുകയാണ്. ഞാൻ പരാതിക്കാരനല്ല. ഈ പരാതി കാസ എന്ന് പറയുന്ന സംഘടനക്കെതിരെയാണ്. കാസയെ ഇപ്പോൾ പറയാനുള്ള കാരണമുണ്ട്. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ മീറ്റിംഗിൽ വെച്ച് കാസയും ആർ എസ് എസും കൈകോർത്തിട്ടുണ്ട് എന്നും ജാഗ്രത പാലിക്കണമെന്നും ഒക്കെ മുന്നറിയിപ്പ് നൽകിയതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. ആ മാധ്യമ വാർത്തയെ വിശ്വസിച്ചുകൊണ്ടാണ് ഞാൻ ഈ കാര്യം പറയുന്നത്. കാസയും ആർ എസ് എസും കൈകോർത്തത് ഇന്നോ ഇന്നലെയോ ഒന്നുമല്ല. കാസയുടെ രൂപീകരണ കാലം മുതൽ ആർ എസ് എസുമായി ചേർന്ന് നിൽക്കുകയാണ് അവർ ചെയ്തിട്ടുള്ളത്. ഇപ്പോഴും അത് തന്നെയാണ് ചെയ്യുന്നത്. ആർ എസ് എസിന് വേണ്ടി പണിയെടുക്കുന്ന ഒരു ക്രിസ്ത്യൻ തീവ്ര ഗ്രൂപ്പ് എന്നതാണ് കാസയെക്കുറിച്ച് എല്ലാവർക്കും ക്രിസ്ത്യൻ സമൂഹത്തിന് തന്നെ അവർ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം. ക്രൈസ്തവ സഭകളുടെ ഉത്തരവാദപ്പെട്ട ആളുകളും ദീപിക പത്രം തന്നെയും കാസക്കെതിരെ മുഖപ്രസംഗം എഴുതി നേതാക്കൾ പ്രസംഗിച്ചതുമൊക്കെയുള്ള വാർത്തകൾ പ്രസിദ്ധീകരിച്ചത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് മുഖ്യമന്ത്രി ഒരു പുതിയ വിഷയമായൊന്നും ആകില്ല അക്കാര്യം പറഞ്ഞിട്ടുണ്ടാവുക എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പ്രത്യേകിച്ച് മുഖ്യമന്ത്രിയുടെ മുന്നിൽ തന്നെയുള്ള ഒരു പരാതി, ആ പരാതിയെ കുറിച്ച് നല്ല ബോധവാനായിരിക്കെ അദ്ദേഹം പുതിയ കാര്യം അവതരിപ്പിക്കുന്നത് പോലെ കാസയെക്കുറിച്ച് പറയുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. ഇനി ഞാൻ ആ പരാതി ഒന്ന് വായിക്കാം. പരാതി നൽകിയത് മുസ്ലിം യൂത്ത് ലീഗിന്റെ ഈരാറ്റുപേട്ട മുനിസിപ്പൽ മുനിസിപ്പൽ കമ്മിറ്റിയാണ്. മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയുടെ രത്നച്ചുരുക്കം ഇതാണ്. മതവിദ്വേഷം പരത്തുന്ന രീതിയിൽ നവമാധ്യമങ്ങളിൽ നിരന്തരം വാർത്തകൾ നൽകുന്നതും വർഗീയ കലാപം ഉണ്ടാക്കുന്ന രീതിയിൽ വിവിധ മതങ്ങളെ തമ്മിൽ ഭിന്നിപ്പിക്കുന്ന രീതിയിലും CASA Christian Association Alliance for Social Action Kannur district committee official എന്ന ഫേസ്ബുക്ക് പേജിൽ വരികയും വിദേശ രാജ്യങ്ങളിൽ നടക്കുന്നതാണെന്ന തരത്തിൽ വർഗീയ കലാപങ്ങളുടെ വർഗീയ കലാപങ്ങളുടെയും അക്രമങ്ങളുടെയും ഫോട്ടോകളും വീഡിയോകളും കേരള മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ച് മതസൗഹൃദം തകർക്കുന്ന രീതിയിലുള്ള പ്രവൃത്തികളാണ് ഈ സംഘടനയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. മുൻകാലങ്ങളിൽ ഇത്തരം പ്രചാരണങ്ങൾ ടി സംഘടന നടത്തിയപ്പോൾ ഇതിനെതിരെ Muslim Youth League Erattupetta municipal committee Erattupetta Erattupetta police സ്റ്റേഷനിൽ പരാതി നൽകുകയും ഈ പരാതിയിന്മേൽ അവരെ വിളിപ്പിച്ച് ഇനി ആവർത്തിക്കയില്ല എന്ന് കാസ സംഘടനയുടെ ഭാരവാഹികൾ ഈരാറ്റുപേട്ട എസ് എച്ച് ഒ മുമ്പാകെ സത്യവാങ്മൂലം നൽകിയതുമാണ്. എന്നാൽ തുടർച്ചയായി കേരളത്തിൽ മൊത്തം പല ഭാഗങ്ങളിലും ഇവർ സംഘടന രൂപീകരിച്ച് മതവിദ്വേഷം നടത്തുന്ന രീതിയിലുള്ള പരാമർശം നടത്തി വരികയാണ്. ഇതിനെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കണമെന്നും കാസ എന്ന സംഘടനയുടെ കെവിൻ പീറ്റർ എന്ന ആളെ ചോദ്യം ചെയ്യണമെന്നും വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
ഈ അടുത്ത് നടത്തിയിരിക്കുന്ന സോഷ്യൽ മീഡിയയിൽ പ്രസിദ്ധീകരിക്കുന്ന കോപ്പി ഇതോടൊപ്പം ഹാജരാക്കുന്നു എന്ന് വിശ്വസ്തയോടെ Muslim Youth League Erattupetta municipal municipal കമ്മിറ്റിക്ക് വേണ്ടി പ്രസിഡന്റും ജനറൽ സെക്രട്ടറിയുമാണ് ഈ പരാതി നൽകിയിട്ടുള്ളത്. കാസക്കെതിരെയാണ് പരാതി. കാസ എന്താണ് കഴിഞ്ഞ വർഷങ്ങളിൽ ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് കാസയുടെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ കഴിയും. കാസയുടെ ഒഫീഷ്യൽ പേജുകൾ പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ കഴിയും. അതിതീവ്രമായ വർഗീയ വിദ്വേഷം ജനിപ്പിക്കുന്ന പരാമർശങ്ങൾ, വസ്തുതാവിരുദ്ധമായ പ്രചാരണങ്ങൾ, ഈ രീതിയിലുള്ള ഇടപെടലുകളാണ് കാസ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ നാട്ടിലെ ഹൈന്ദവരെയും ക്രൈസ്തവരെയും ഒക്കെ മുസ്ലിങ്ങൾക്കെതിരാക്കുക എന്ന ഒരു പൊതു മിനിമം പരിപാടിയുടെ അടിസ്ഥാനത്തിലാണ് ആർ എസ് എസും കാസയും പ്രവർത്തിക്കുന്നത്. ആ രീതിയിലുള്ള പ്രചാരണങ്ങളാണ് ആർ എസ് എസും നടത്തുന്നത്, കാസയും നടത്തിക്കൊണ്ടിരിക്കുന്നത്. കാസയുടെ പേജിൽ പോയി നോക്കിയാൽ ആർ എസ് എസ് എന്താണോ ആഗ്രഹിക്കുന്നത് കേരളത്തിൽ, അത് നടപ്പാക്കാൻ കാസയെ ഒരു ഉപകരണമാക്കി ഉപയോഗിക്കുന്നത് കാണാൻ കഴിയും. ആർ എസ് എസിന് താല്പര്യമുള്ള വിഷയങ്ങൾ ഏതാണോ ആ വിഷയങ്ങളിൽ പ്രതികരിക്കുകയും മുസ്ലിം ജനസമൂഹത്തെ മറ്റു മതസ്ഥർക്ക് മുസ്ലിം ജനസമൂഹത്തിനെതിരെ മറ്റു മതസ്ഥരെ തിരിച്ചു വിടുകയും ചെയ്യുന്ന ഏർപ്പാടാണ് കാസയുടേത്. ന്യൂനപക്ഷ സ്കോളർഷിപ്പ് വിഷയമാകട്ടെ, മദ്രസ മദ്രസയുടെ നടത്തിപ്പ്, ജീവനക്കാരുടെ ശമ്പളം, ഇങ്ങനെ തുടങ്ങിയിട്ട് ഏതെല്ലാം വിഷയങ്ങളുണ്ടോ ആ വിഷയങ്ങളിലെല്ലാം മുസ്ലിം വിരുദ്ധമായ പൊതുബോധം രൂപപ്പെടുത്താനാണ് കാസ ശ്രമിച്ചിട്ടുള്ളത്. കാസ വെറും കാസയല്ല, അത് തനി വർഗീയ കാസയാണ് എന്ന് അവരുടെ ഫേസ്ബുക്ക് പേജിലൂടെ കടന്നുപോയാൽ മനസ്സിലാക്കാൻ കഴിയും. എന്ന് മാത്രമല്ല, ആർ എസ് എസോ ബി ജെ പിയോ പ്രതിസ്ഥാനത്ത് വരുന്ന ഏതെല്ലാം വിഷയങ്ങളുണ്ടോ ആ വിഷയങ്ങളിലെല്ലാം എങ്ങനെ ആർ എസ് എസിനെയും ബി ജെ പിയെയും വെളുപ്പിച്ചെടുക്കാമെന്നതിൽ ഗവേഷണം നടത്തുക കൂടി ചെയ്യുന്നുണ്ട് കാസ എന്ന് പറയുന്ന സംഘടന. ഒരു ഉദാഹരണം പറയാം. ജാർഖണ്ഡിൽ കന്യാസ്ത്രീകൾ അറസ്റ്റ് ചെയ്യപ്പെട്ടു. ആ കന്യാസ്ത്രീകളുടെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് ജാർഖണ്ഡ് ഭരണകൂടവും സ്വീകരിച്ച നിലപാട്, പോലീസ് സ്വീകരിച്ച നിലപാട് വലിയ വിമർശനങ്ങൾക്ക് വിധേയമായി. ആ വിമർശങ്ങൾ ഉണ്ടായിരിക്കെ തന്നെ ആർ എസ് എസിനെയും ബി ജെ പിയെയും ഒക്കെ വെളുപ്പിച്ചെടുക്കാനാണ്, അവരുടെ ഭാഗത്ത് അത്ര വലിയ തെറ്റൊന്നുമില്ല, അവർ ഇവരുടെ മോചനമാണ് ആഗ്രഹിക്കുന്നത് എന്ന രീതിയിൽ സ്ഥാപിച്ചെടുക്കാനാണ് കാസയുടെ ഫേസ്ബുക്ക് ഹാൻഡിൽ കൈകാര്യം ചെയ്യുന്ന ആളുകൾ മിനക്കെട്ടിട്ടുള്ളത്. അഥവാ അവരുടെ പണി അതാണ്, അവരെ ഏൽപ്പിക്കപ്പെട്ട ജോലി അതാണ്, ആ ജോലിയാണ് അവർ എടുത്തുകൊണ്ടിരിക്കുന്നത്. ആർ എസ് എസ് എങ്ങനെയാണ് നമ്മുടെ രാജ്യത്ത് വർഗീയ വിദ്വേഷം പ്രചരിപ്പിക്കുന്നത്, അതേ രീതിയിൽ തന്നെയാണ് കാസയും ഈ നാട്ടിൽ വർഗീയ വിദ്വേഷ പ്രചാരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവർക്കകത്ത് നിന്ന്, അഥവാ ക്രൈസ്തവ സമൂഹത്തിനകത്ത് നിന്ന് തന്നെ കാസക്കെതിരെ ഉയരുന്ന വിമർശങ്ങളെ ഏതു രീതിയിലാണ് അവർ അവതരിപ്പിക്കാറുള്ളത് എന്ന് പരിശോധിച്ചാൽ സഭാപിതാക്കന്മാരെ പോലും വിമർശിക്കുന്ന വിധത്തിൽ ആർ എസ് എസിനെ തൃപ്തിപ്പെടുത്താനുള്ള പരിശ്രമങ്ങളാണ് കാസ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ കാസയുടെ ഫേസ്ബുക്ക് പേജ് വെറുതെ ഒന്ന് ഈ തൊട്ടടുത്ത നിമിഷം ചികഞ്ഞു നോക്കിയായിരുന്നു. അതിൽ കാണുന്നുണ്ട്, പഹൽഗാമിൽ ആക്രമണം നടന്നപ്പോൾ അവിടെ കൊല്ലപ്പെട്ടവർക്ക് വേണ്ടി ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് റാലി നടത്താത്ത ആളുകളൊക്കെ ഇപ്പോൾ ഫലസ്തീന് വേണ്ടി ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു എന്ന്. ആ പറയുന്നതിന്റെ താല്പര്യം എന്താണ്? എന്നിട്ട് ഒരു മുസ്ലിം സംഘടനയാണെന്ന് തോന്നുന്നു, അവർ നടത്തുന്ന ഒരു വീഡിയോ, ഒരു റാലിയുടെ വീഡിയോ കൂടി അതോട് ചേർത്തിട്ടുണ്ട്, അല്ലെങ്കിൽ അതിന്റെ ചിത്രം ചേർത്തിട്ടുണ്ട്. ആ അവർ പറഞ്ഞു വെക്കുന്നത് എന്താണ്? പഹൽഗാമിൽ ഭീകരാക്രമണം നടന്നപ്പോൾ അതിൽ മുസ്ലിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള വിഷമമോ പ്രയാസമോ ഉണ്ടായിട്ടില്ല. അവർ അവിടെ കൊല്ലപ്പെട്ട ആളുകളോട് ഐക്യദാർഢ്യം പറഞ്ഞിട്ടില്ല. പക്ഷേ ഫലസ്തീനിൽ നിരപരാധികൾ കൊല്ലപ്പെടുന്ന സമയത്ത്, അല്ലെങ്കിൽ അവിടെ മനുഷ്യർ കൊല്ലപ്പെടുന്ന സമയത്ത് അവരിങ്ങ് കാസക്കാർ ആ നാട്ടിലുള്ള ആളുകളെയൊക്കെ മനുഷ്യരായി കണക്കാക്കുന്നുണ്ടോ എന്ന് പോലും എനിക്കറിയില്ല. അങ്ങനെ കണക്കാക്കുന്നുണ്ട് എങ്കിൽ അവർക്കൊരിക്കൽ പോലും ഫലസ്തീനോട് വേണ്ടി ഫലസ്തീന് വേണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്ന റാലികളെ, ഫലസ്തീനോട് ജനങ്ങൾ നടത്തുന്ന ഐക്യദാർഢ്യത്തെ തള്ളി പറയാൻ കഴിയില്ല. ഏതായിരുന്നാലും ആ ഫലസ്തീൻ ജനതയ്ക്ക് നേരെ നടന്നുകൊണ്ടിരിക്കുന്ന ഇസ്രയേലിന്റെ അതിക്രൂരമായ മനുഷ്യഹത്യയിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഫലസ്തീൻ ജനതയോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് നടത്തിയ റാലിയെ പോലും എത്ര ആക്ഷേപാർഹമായാണ് കാസ അവതരിപ്പിക്കുന്നത് എന്ന് അവരുടെ പേജിൽ പോയാൽ അറിയാൻ കഴിയും. ഈ കാസയെക്കുറിച്ചാണ് മുഖ്യമന്ത്രിക്ക് municipal committee, Erattupetta municipal committee കുറച്ച് കാലം മുമ്പ് പരാതി നൽകിയിട്ടുള്ളത്. ആ പരാതിയിൽ എന്തെങ്കിലും നടപടി ഉണ്ടായോ എന്ന് ഈ പരാതി നൽകിയ ഒരാളോട് ഞാൻ കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പ് ഫോണിൽ സംസാരിച്ചിരുന്നു. അദ്ദേഹം പറഞ്ഞത് ഞങ്ങളെ വിളിച്ച് മൊഴിയെടുത്തിരുന്നു, അഥവാ അവർ എസ് പിക്ക് കൂടി പരാതി നൽകിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ മൊഴിയെടുത്തിരുന്നു എന്നതല്ലാതെ ഒരു നടപടികളും ഈ വിഷയത്തിൽ ഉണ്ടായിട്ടില്ല എന്നതാണ്. അഥവാ കാസയുടെ കാസ നടത്തിക്കൊണ്ടിരിക്കുന്ന വർഗീയ പ്രചാരണങ്ങളെ തടയുന്നതിനാവശ്യമായ ഏതെങ്കിലും നീക്കങ്ങൾ പോലീസിന്റെയോ ആഭ്യന്തര വകുപ്പിന്റെയോ ഭാഗത്തു നിന്നുണ്ടായിട്ടില്ല. സർക്കാർ അതിൽ ചെറുവിരൽ അനക്കിയിട്ടില്ല. ഈ പറയപ്പെടുന്ന ആളുകളെ വിളിച്ചു വരുത്തിയിട്ടില്ല, മൊഴിയെടുത്തിട്ടില്ല. അങ്ങനെ ഒരു രീതിയിലുള്ള നീക്ക തുടർ നടപടികളും ഉണ്ടായിട്ടില്ല. അവർ പരാതി കൊടുത്തു എന്നതല്ലാതെ അതിന്മേൽ ഒരു നീക്കവും സംഭവിച്ചിട്ടില്ല. ഈ കുറ്റവാളികളെ അഥവാ ഈ വർഗീയ വിദ്വേഷ പ്രചാരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ആളുകളെ വിളിച്ചു മൊഴിയെടുക്കാൻ പോലും പോലീസ് സമയം സമയം കണ്ടെത്തിയിട്ടില്ല എന്നാണ് അദ്ദേഹവുമായി ഫോണിൽ സംസാരിച്ചപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. നോക്കൂ, എന്നിട്ട് മുഖ്യമന്ത്രി പോലീസ് ഉദ്യോഗസ്ഥരുടെ മീറ്റിംഗിൽ പറയുകയാണ് ആർ എസ് എസും കാസയും കൈകോർത്തിട്ടുണ്ട്, ജാഗ്രതപ്പെടണമെന്ന്. അദ്ദേഹം അങ്ങനെ പറഞ്ഞു എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അങ്ങനെ പറഞ്ഞു എന്ന് വിശ്വസിക്കാത്തതിന്റെ ഒരു കാരണം, ഒന്ന്, അദ്ദേഹത്തിന്റെ വീഡിയോ പുറത്തു വന്നിട്ടില്ല, അത് കേട്ടിട്ടില്ല എന്നതുകൊണ്ടാണ്. രണ്ടാമത്തേത്, അദ്ദേഹം ഇതൊരു പുതിയ കാര്യം പോലെ പോലീസ് ഉദ്യോഗസ്ഥരുടെ മീറ്റിംഗിൽ അവതരിപ്പിക്കുമെന്ന് ഞാൻ വിചാരിക്കുകയും ചെയ്യുന്നില്ല. കാരണം മുഖ്യമന്ത്രിക്ക് ഇതേക്കുറിച്ച് അറിയാം, ആഭ്യന്തര വകുപ്പിന് ആഭ്യന്തര വകുപ്പിനറിയാം, പോലീസുകാർക്കറിയാം, ഉന്നത ഉദ്യോഗസ്ഥർക്കറിയാം കാസ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന്. അതുകൊണ്ട് തന്നെ കാസയുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും ഒരു പുതിയ അറിവ് എന്ന നിലയ്ക്ക് പോലീസുകാർക്ക് ഇവർക്ക് ആർ എസ് എസുമായി ബന്ധമുണ്ട് എന്ന് മുഖ്യമന്ത്രി പറഞ്ഞു കൊടുക്കേണ്ട ഒരു ആവശ്യവുമില്ല. ഈ നാട്ടിലെ എല്ലാ മനുഷ്യർക്കും അതറിയാം.
എല്ലാ മനുഷ്യർക്കും അക്കാര്യം അറിയാം, ആരാണ് കാസയെ നിയന്ത്രിക്കുന്നത് എന്ന്, കാസ എന്ന് പറയുന്ന സംഘടന നിലനിൽക്കേണ്ടത് ആരുടെ ആവശ്യമാണ് എന്ന്, കാസ ഏത് തരത്തിലുള്ള താല്പര്യങ്ങളാണ്, ആരുടെ താല്പര്യമാണ് സംരക്ഷിക്കുന്നത് എന്ന്, ആർക്ക് വേണ്ടിയാണ് കാസ സംസാരിക്കുന്നത് എന്ന്, ആർക്ക് വേണ്ടിയാണ് ഫേസ്ബുക്കിൽ എഴുതുന്നത് എന്ന്, ആർക്ക് വേണ്ടിയാണ് അവർ പരിപാടികൾ സംഘടിപ്പിക്കുന്നത് എന്ന്, ഇക്കാര്യമൊക്കെ അരിഭക്ഷണം കഴിക്കുന്നവരും അല്ലാത്തവരുമായ എല്ലാ ആളുകൾക്കും അറിയാവുന്ന കാര്യമാണ്. അങ്ങനെ ഒരു കാര്യം മുഖ്യമന്ത്രി ഒരു പുതിയ സംഭവം എന്ന രീതിയിൽ കേരളത്തിലെ പോലീസ് സേനയുടെ ഉന്നത ഉദ്യോഗസ്ഥർക്ക് മുമ്പാകെ അവതരിപ്പിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അങ്ങനെ അവതരിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹം ഒരു പുതിയ കാര്യം എന്ന നിലക്കായിരിക്കില്ല അവതരിപ്പിച്ചിട്ടുണ്ടാവുക. നേരത്തെ അദ്ദേഹത്തിന്റെ അറിവിലുള്ള ഒരു കാര്യം പങ്കുവെക്കുകയായിരിക്കാം ചെയ്തത്. വൈകിയെങ്കിലും അദ്ദേഹം ഉന്നത ഉദ്യോഗസ്ഥരുമായുള്ള സംസാരത്തിൽ ഈ കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അഭിനന്ദനാർഹമാണ്. ഞാനത് ചെറുതായി കാണുന്നില്ല. പക്ഷെ ഒരു കാര്യം സൂചിപ്പിക്കേണ്ടതുണ്ട്. കാസ കേരളത്തിൽ പ്രവർത്തനം ആരംഭിച്ചിട്ട് അഞ്ചു വർഷമെങ്കിലുമായി എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ആ കാലം മുതൽ ഇങ്ങോട്ട് കടുത്ത വർഗീയ വിദ്വേഷ പ്രചാരണങ്ങളാണ് കാസ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അക്കാര്യത്തിൽ ആർക്കും സംശയമുണ്ടാകാനിടയില്ല. കാസക്കെതിരെ ഒന്നിലേറെ പരാതികൾ പോലീസിന്റെ മുമ്പിലുണ്ട്, മുഖ്യമന്ത്രിയുടെ മുമ്പിൽ തന്നെയും പരാതിയുണ്ട്. അതിൽ ചെറു വിരലനക്കിയിട്ടില്ല, നടപടിയെടുത്തിട്ടില്ല. ഈ പറയപ്പെടുന്ന ബി വർഗീയവാദം പ്രചരിപ്പിക്കുന്ന ആളുകളെ നിലയ്ക്ക് നിർത്താനുള്ള ഒരു നടപടിയും സ്വീകരിക്കാതെ ജാഗ്രതപ്പെടണം എന്നൊക്കെ ഉന്നത ഉദ്യോഗസ്ഥരുടെ മീറ്റിംഗിൽ പറഞ്ഞതുകൊണ്ട് മാത്രം കേരളത്തിൽ ഒരു മാറ്റവും സംഭവിക്കാൻ പോകുന്നില്ല. ഏത് വർഗീയ വിദ്വേഷ പ്രചാരകനും അഴിഞ്ഞാടാനുള്ള അവസരം ഉണ്ടാക്കി കൊടുത്തിട്ട് ഒടുവിൽ ജാഗ്രത പുലർത്തുന്നു ജാഗ്രത പുലർത്തുന്നു എന്ന് പറയുന്നതിൽ എന്തർത്ഥമാണുള്ളത്? ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, ജാഗ്രത കൊണ്ടൊന്നും ഈ വർഗീയ വിപത്തിനെ തടയാൻ കഴിയില്ല. നടപടികളാണ് വേണ്ടത്, നിയമപരമായ നീക്കങ്ങളാണ് ഉണ്ടാവേണ്ടത്. അതിൽ അതിൽ എന്ത് തരത്തിൽ ആഭ്യന്തര വകുപ്പിനും പോലീസിനും മുന്നോട്ട് പോകാൻ കഴിയും എന്നതാണ് കേരളം ഉറ്റുനോക്കുന്നത്. ഏത് തരം വർഗീയതയും നിരാകരിക്കപ്പെടേണ്ടതുണ്ട്. ആ വർഗീയതക്കെതിരായ പോരാട്ടം ജനാധിപത്യ കേരളം ഒരുമിച്ച് നടത്തേണ്ടതാണ്. കാസ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് ക്രൈസ്തവ സമുദായത്തിൽപ്പെട്ട ആളുകൾ തന്നെ, അതിന്റെ മതമേലധ്യക്ഷന്മാർ തന്നെ പറയുന്നുണ്ട്, അവരുടെ മുഖപത്രങ്ങൾ പറയുന്നുണ്ട്. പക്ഷെ എന്നിട്ടും എന്നിട്ടും ഈ കാസ വീണ്ടും വീണ്ടും വർഗീയത പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് എങ്കിൽ അവർക്ക് ആരോ കാര്യമായ സംരക്ഷണം നൽകുന്നുണ്ട്. ആ സംരക്ഷണം നൽകുന്നത് ആരാണ് എന്നതും വ്യക്തമായ കാര്യമാണ്. കാസ എന്തിന് രൂപീകരിക്കപ്പെട്ടു എന്നത്, അവർ ഏത് തരത്തിലാണ് കേരളത്തെ സാമുദായികമായി പിളർത്തുന്നത് എന്ന് മനസ്സിലാകാത്ത ഒരാൾ പോലും, രാഷ്ട്രീയം ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന, സാമൂഹിക മാധ്യമങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളെങ്കിലും കാസയെക്കുറിച്ച് അജ്ഞരായിരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അത്ര കൊടിയ വർഗീയ വിപത്തായി ഈ സംഘടനയുടെ പ്രചാരണങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. കേരളം എന്നിട്ടും അതിന് കീഴ്പ്പെടുന്നില്ല എന്നതിനർത്ഥം ക്രൈസ്തവ സമൂഹത്തിൽ നിന്ന് തന്നെ അതിനെതിരായ നീക്കങ്ങൾ ഉണ്ടാകുന്നു എന്നതുകൊണ്ടാണ്. പക്ഷേ വർഗീയ വിദ്വേഷ പ്രചാരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന സംഘടന, ആ സംഘടന അവർ എഴുതുന്നത് എന്താണ് എന്ന് ഫേസ്ബുക്കിലുണ്ട്, സാമൂഹിക മാധ്യമങ്ങളിലുണ്ട്, അവർ വിവിധ വാട്സപ്പ് ഗ്രൂപ്പുകളിലൂടെ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രചാരണങ്ങളുണ്ട്. ആ പ്രചാരണങ്ങൾ ചില ആളുകളെയെങ്കിലും വർഗീയമായി ചിന്തിപ്പിക്കുന്നുണ്ട്. അങ്ങനെ ചിന്തിപ്പിക്കുന്നത് കേരളത്തെ പാടെ അപകടത്തിലാക്കും എന്ന തിരിച്ചറിവെങ്കിലും ഭരണ നേതൃത്വത്തിനും പോലീസ് ഉദ്യോഗസ്ഥർക്കും ഉണ്ടാകേണ്ടതുണ്ട്. ഈ വിപത്തിനെ തടയേണ്ടതുണ്ട്. പ്രസ്താവനകൾ കൊണ്ടല്ല, നടപടികൾ കൊണ്ടാണ് വർഗീയതയെ തടയുകയും തിരുത്തുകയും ചെയ്യേണ്ടത്. നൂറായിരം പ്രസ്താവനകൾ ഉണ്ടായിട്ട് കാര്യമില്ല. ഒരു ഒരു കടി വേണ്ടിടത്ത് ഒരുപാട് തവണ കുരച്ചത് കൊണ്ട് ഒരു ഫലവുമില്ല. ഒരു കടിയാണ് ഇപ്പോൾ ആവശ്യമുള്ളത്. കേരളത്തിന്റെ ആഭ്യന്തരമന്ത്രി, പോലീസ് വകുപ്പ് ആ കടി കൊടുക്കുമോ വർഗീയ ശക്തികൾക്കെതിരെ എന്നതാണ് ഇനി അറിയേണ്ടത്. അല്ലാതെ പ്രസ്താവനയും കുരയും മാത്രമായാണ്, അത് മാത്രമാണ് ഇവിടെ ബാക്കിയാവുന്നത് എങ്കിൽ വർഗീയത മറുഭാഗത്ത് അതേക്കാൾ ശക്തിയിൽ കുറച്ചുകൊണ്ടേയിരിക്കും. ആ കുരയെ തടയാൻ കഴിയുന്ന കുര മറുഭാഗത്തുനിന്നുണ്ടാവുന്ന എന്നുള്ളതല്ല, അങ്ങനെ കുരയ്ക്കുന്ന പട്ടികളെ പട്ടികളെ ഏത് മരുന്നാണോ നൽകേണ്ടത്, ഏത് ചികിത്സയാണോ ലഭ്യമാക്കേണ്ടത്, ആ ചികിത്സ ലഭ്യമാക്കുക എന്നതാണ്. അതുകൊണ്ട് ആവർത്തിക്കുന്നു, ഒരു കടി വേണ്ടിടത്ത് ഒരുപാട് കുരകൾ ഉണ്ടായിട്ട് കാര്യമില്ല. ഒരു നടപടി വേണ്ടിടത്ത് ഒരുപാട് പ്രസ്താവനകൾ ഉണ്ടായിട്ടും കാര്യമില്ല. നടപടിക്ക് നടപടി തന്നെയാണ് വേണ്ടത്. ഉന്നത ഉദ്യോഗസ്ഥരോട് ജാഗരൂകരാകാൻ പറയുന്നതൊക്കെ നല്ല കാര്യമാണ്. പക്ഷേ ആ ജാഗ്രത കേവലം പ്രസ്താവനയിൽ മാത്രമായി ഒതുങ്ങിപ്പോവുകയാണെങ്കിൽ കേരളത്തിന് ആ പ്രസ്താവന കൊണ്ട് യാതൊരു ഫലവുമില്ല.